നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, ദൃശ്യങ്ങൾ മുക്കിയെന്ന്. അയ്യോ ദൃശ്യങ്ങൾ, അയ്യോ ദൃശ്യങ്ങൾ മുക്കിയെന്ന്. പോലീസ് നോക്കിയപ്പോ ആന വണ്ടിയിലെ ദൃശ്യങ്ങൾ കാണാനില്ല. അയ്യോ ദൃശ്യങ്ങൾ കാണാനില്ല. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, ആര്യേച്ചി മുക്കീതാന്ന്, മെമ്മറി കാർഡ് ആര്യേച്ചി മുക്കീതാന്ന്. ഞാനില്ല കൂട്ടത്തിൽ, ഞാനില്ല കൂട്ടത്തിൽ, കമ്മിണി മോങ്ങണല്ലോ, അയ്യോ ആര്യേച്ചി മോങ്ങണല്ലോ. സാധനം കയ്യിലില്ല, സാധനം കയ്യിലില്ല, കട്ടുപോതിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേ സുഹൃത്തുക്കളെ, ബസ്സിലെ മെമ്മറി കാർഡ് കാണാണ്ടായിരിക്കുന്നു. കാക്ക കൊത്തിക്കൊണ്ട് പോയി എന്നാ തോന്നണേ, അല്ലേ ആര്യേച്ചി? അല്ല, ചൂടൊക്കെയല്ലേ, ആവിയായി പോയതാകാനും സാധ്യതയുണ്ട്. എൻ്റെ ആര്യേച്ചി, ഇന്നലെ ഞാൻ നിങ്ങളോട് പണഞ്ഞ് ഇനി ഒരു എപ്പിസോഡിന് കൂടി എനിക്ക് വയ്യാന്ന് സമ്മതിക്കൂല അല്ലേ? ആ, എന്നെ അങ്ങ് പണിയെടുപ്പിച്ചോണം. എന്നാ ഇനി ഒരു സത്യം പറയട്ടെ, ബസ്സിൽ ക്യാമറയുണ്ട്, പക്ഷേ മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല. പറ്റിച്ചേ. ഇല്ലാത്ത മെമ്മറി കാർഡാണ് പോലീസ് തപ്പിയതെന്ന്. ജസ്റ്റ് മേറൂട്ടി തിങ്സ്. അല്ല, ഇതെന്ത് തരം പ്രതിഭാസമാണിത്? കമ്മികൾക്ക് നേരെ വരുന്ന ആരോപണങ്ങളിൽ തെളിവ് തപ്പിച്ചെല്ലുമ്പോൾ ഒന്നെങ്കിൽ കത്തിപ്പോകും, അല്ലെങ്കിൽ കാൺമാണ്ടാകും. പണ്ട് സെക്രട്ടേറിയറ്റിന് തീയിട്ട ടീംസാണ്. എന്നിട്ട് ഫയലുകൾ സ്വയം തീ കൊളുത്തി മരിച്ചുവെന്ന് അടിച്ചിറക്കിയവർ. യവന്മാരെല്ലാം കൂടി ബസ് കത്തിക്കാഞ്ഞത് ഭാഗ്യം. KSRTC ആണ്, പൊതുമുതലാണെന്നൊന്നും എവരോർക്കൂലടേ. തെളിവ് നശിപ്പിക്കാൻ ഇല്ലം വരെ ചുടുന്ന ഐറ്റങ്ങളാ. അല്ല ആര്യേച്ചി, ബസ് തൃശ്ശൂരോട്ട് പോയപ്പോൾ ക്യാമറ പ്രവർത്തിച്ചു, തൃശ്ശൂരിൽ നിന്ന് എടുത്തപ്പോഴും ക്യാമറ പ്രവർത്തിച്ചു, തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്ക് എങ്ങനെ മെമ്മറി കാർഡ് പോയി? അതാണ് അമ്മക്കറിയേണ്ടത്. കക്കാനും മുക്കാനും CPM-നേക്കാൾ കേമന്മാർ വേറെ ഇല്ലല്ലോ അല്ലേ? അല്ലേ? ബസ് കാണാനില്ല എന്ന് പറഞ്ഞില്ലല്ലോ, അതെന്നെ ഭാഗ്യം. അങ്ങനെ ആശ്വസിക്കാൻ നാട്ടാരെ നമുക്ക്. നിയമസഭയിൽ ശിവൻകുട്ടി അണ്ണൻ മുണ്ടും മടക്കി കുത്തി ഡെസ്കിൽ കയറി ഡിസ്കോ കളിച്ചതും, ജയരാജനും ജലീലും കൂടി സ്പീക്കറുടെ ഡയസ് തല്ലി പൊളിച്ചതും, പിന്നെ കടി അടി പിടി പിടി വലി നാട്ടാര് ലൈവ് കണ്ടിട്ട് നാളിതുവരെ അംഗീകരിക്കാത്ത ടീംസാണ്. കോടതി ചോദിച്ചപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞവരാണ്. അവരാണ് ഇനി ഡ്രൈവറെ തന്തയ്ക്ക് വിളിച്ചത് സമ്മതിക്കാൻ പോണത്. മെമ്മറി കാർഡ് മാത്രമായിട്ട് മുക്കി എന്താണാവോ ചേച്ചി? ആ രക്ഷിക്കൽ ടീമിനെ ഇറക്കിയിരുന്നെങ്കിൽ ബസ് നിർത്തി അങ്ങ് കത്തിച്ചാനല്ലോ.
മെമ്മറി കാർഡ് കാണാതായതിൽ ആർക്കും സംശയമൊന്നും ഇല്ലല്ലേ അല്ലേ അല്ലേ അല്ലേ? വെറുതെ ആരും കുണുവാവയെ സംശയിക്കാൻ നിൽക്കരുത് കേട്ടോ. ഹോ, ഹെജാതി തിരക്കഥയാന്ന് നോക്കണേ. ബസ്സിൽ ക്യാമറയുള്ള കാര്യം പറയാതെ സംഭവത്തിൽ നൈസ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ KSRTC management നാട്ടാരെ ഓർമ്മിപ്പിച്ചപ്പോൾ യാ യാ ഓർക്കുന്നു, ഞങ്ങൾ വല്ലാതെ ഓർക്കുന്നു, ബസ്സിൽ ക്യാമറയുണ്ട്. അത് പരിശോധിക്കാതെ മുങ്ങാൻ നോക്കിയ പോലീസിനോടും നാട്ടാര് എങ്ങോട്ടാ, എന്തേ പരിശോധിക്കുന്നില്ലേന്ന്. ഉണ്ട് ഉണ്ട് ഉണ്ടല്ലോ, ചൊവ്വാഴ്ച നല്ല ദിവസമാണ്, അന്ന് നോക്കാം. ഒടുവിൽ ഏമാന്മാർ വരുന്നു, ബസിന്റെ വാതിൽ തുറക്കുന്നു, അകത്ത് കേറുന്നു, പരിശോധിക്കുന്നു. ഇല്ല, മെമ്മറി കാർഡില്ല. മെമ്മറി കാർഡ് കിടന്നെടുത്ത് പീട പോലും ഇല്ല. അല്ലേ ഗണേശൻ? അപ്പൊ ഞാൻ പൊട്ടനാ? അല്ല, ഞാൻ പൊട്ടനാണോ ഇത്? അന്വേഷണം വേണം. മെമ്മറി കാർഡ് കാണാതെ പോയതിൽ അന്വേഷണം വേണം ഗണേശണ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഓ വേണ്ടണ്ണ, സംഭവം നേരെ കോടതിയിലോട്ട് പോയിട്ടുണ്ട്. എത്തുന്നത് ഹൈക്കോടതിയിൽ ദേവൻ രാമചന്ദ്രന്റെ വായിലോട്ടായിരിക്കും. അവിടെ അണ്ണനും മേയറും ഒക്കെ മറുപടി കൊടുത്താൽ മതി. അയ്യോ, ഇതിനിടയിൽ കൂടെ ദേശാഭിമാനി കരച്ചിലോട് കരച്ചില. അവരുടെ കരച്ചിൽ കേട്ടിട്ട് എനിക്ക് ദണ്ണം വരുന്നടേ. എന്ത് കരച്ചിലാന്നറിയാവോ? ജനപ്രതിനിധികളും മനുഷ്യരാണ്. വിതുമ്പി മേയർ റൂട്ടി. അയ്യോടാ, ദേശാഭിമാനിയിൽ അച്ചടിച്ച് വന്നതാ, നിങ്ങളതൊന്ന് കേൾക്കണം കേട്ടോ. എന്ത് വിഷമത്തോടാന്നറിയാം അവരത് എഴുതിയേക്കുന്നത്. കമ്മിണിക്ക് കൊണ്ടപ്പോ ദേശാഭിമാനിക്കും പൊള്ളി. അല്ല ദേശാഭിമാനി, അപ്പോൾ ഈ KK Rama ജനപ്രതിനിധി അല്ലേ? ഈ സഖാക്കളെല്ലാം കൂടി ഇടയ്ക്കിടയ്ക്ക് KK രമയെ ഓരോന്ന് പറയാറുണ്ടല്ലോ. അപ്പം നിങ്ങളുടെ പത്രധർമ്മം എങ്ങോട്ട് പോയായിരുന്നു? അപ്പൊ തൂലിക അങ്ങോട്ട് തെളിയുന്നില്ലേ? അതോ മഷിയില്ലേ അന്നേരം തൂലികയ്ക്കകത്ത് രണ്ട് വാക്ക് എഴുതാനായിട്ട്? ഒരുമാതിരി ഉടായ്പ പരിപാടിയും കൊണ്ട് നമ്മളെ മുമ്പിൽ വരല്ലേ കേട്ടോ. ദേശാഭിമാനി, പാർട്ടി പത്രം, പാർട്ടിക്കാർ പോലും തിരിഞ്ഞു നോക്കാത്തൊരു പാർട്ടി പത്രം. ടോയ്ലറ്റ് പേപ്പറിന്റെ വില പോലും അതിനില്ല. എന്നിട്ടാണ് അതിനകത്ത് കൂടെ കുത്തിത്തിരിപ്പ് പോയിട്ട് വന്നേക്കുന്നത്. വെളുപ്പിക്കാൻ വരല്ലേ, വെറുതെ വെളുപ്പിക്കാൻ നിൽക്കല്ലേ, ഏറി കയറും പറഞ്ഞേക്കാം കേട്ടോ. എന്നാലും ഈ അവസരത്തിൽ പറയാമോ എന്നറിയില്ല നാട്ടാരെ, മേയറുട്ടി തൊഴിലാളി ദിന ആശംസകൾ പണയാൻ പണഞ്ഞിട്ടുണ്ട്. ഒരുത്തന്റെ പണി കളഞ്ഞിട്ട് മേയറമ്മ മുഷ്ടി ചുരുട്ടി വിളിച്ചു, സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം. വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണേലും ഇങ്ങനൊന്നും പറയരുത് ചേച്ചി കേട്ടോ. അല്ല, പണിയെടുത്തും ജീവിച്ചുകൂടെ? ഇന്നുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അനുവദിക്കോ എന്തോ. നമുക്ക് വീണ്ടും കാണാം.